ഹലോ കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളിപ്പോൾ കരുതുന്നുണ്ടായിരിക്കും എന്താണൊരു സ്കാനിങ് റിപ്പോർട്ടും കുറേ പേർപ്പേഴ്സുമായിട്ട് ഞാനിവിടെ ഇങ്ങനെ ഇരിക്കുന്നതെന്നല്ലേ. വേറൊന്നുമല്ല, എനിക്ക് കഴിഞ്ഞ ദിവസം ഒരബദ്ധം പറ്റി. അത് പറയാനായിട്ടാണ്. അബദ്ധമല്ല, സ്വാഭാവികമായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്നൊരു കാര്യം. അത് നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതി കേട്ടോ. നിങ്ങൾക്കെല്ലാവർക്കും പി സി ഒ ഡി എന്നതിനെ പറ്റി അറിയുമോ? എനിക്കറിയത്തില്ലായിരുന്നു. എനിക്കിത് ഈ സംഭവം ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഞാൻ പുറത്തായിരുന്നു ഹസ്ബൻഡിൻ്റെ കൂടെ. ആ ടൈമിൽ എനിക്ക് പീരീഡ്സ് കറക്റ്റായിട്ടല്ലായിരുന്നു വരുന്നത്. പക്ഷേ നോർമലി എനിക്ക് പ്രഗ്നൻ്റ് ആയതിന് ശേഷം, പ്രഗ്നൻ്റ് ആവുന്നതിന് മുമ്പും കല്യാണം കഴിക്കുന്നതിന് മുമ്പും ഒക്കെ എൻ്റെ പീരീഡ്സ് കറക്റ്റായിരുന്നു. പക്ഷേ ആ ഒരു ടൈമിൽ സിക്സ് മന്തായിട്ടും പീരീഡ്സ് ആവാതെ വന്നപ്പോൾ ഞാൻ നാട്ടിൽ വന്നിട്ട് ഇവിടെ ഒരു ഡോക്ടറെ കാണിച്ചു. എൻ്റെ മോളെ സെക്കൻഡ് ബേബിയെ ഡെലിവറി ചെയ്ത ഡോക്ടറെയാണ് കാണിച്ചത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞത് ചിലപ്പോൾ പ്രഗ്നൻ്റ് ആയിരിക്കും. അപ്പം ഞാൻ പ്രസവം നിർത്തിയ ഒരാളാണ്. അപ്പം എനിക്ക് ടെൻഷനായി. അപ്പം പ്രഗ്നൻ്റ് ആണോ എന്നുള്ള ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പം ഞാൻ പ്രഗ്നൻ്റ് അല്ല. അപ്പോൾ ഡോക്ടർ സ്കാനിങ് ഒന്നും ചെയ്യാതെ തന്നെ പറഞ്ഞു പി സി ഒ ഡി ആയിരിക്കും, നിങ്ങൾ അന്നജം കുറഞ്ഞ ഫുഡ് കഴിച്ചാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ഓക്കെ ഓക്കെ എന്ന് പറഞ്ഞ് വീട്ടിൽ വന്നു. പിന്നെയും എന്താ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് പീരീഡ്സായി. പിന്നെ അതേപോലെ തന്നെ പിന്നീട് ഇങ്ങോട്ട് ഇന്ന് വരെയും എനിക്ക് three month four month two month ആകുമ്പോഴാണ് പീരീഡ്സ് ആവുന്നത്. പക്ഷേ ഞാനത് എന്താ കുഴപ്പമില്ല എന്നുള്ള ഇതിലിരുന്നു. അപ്പം ഈ കഴിഞ്ഞ മന്ത്, അതായത് ടു മന്ത് കൂടിയിട്ടാണ് ഈ കഴിഞ്ഞ വീക്കിൽ എനിക്ക് പീരീഡ്സ് ആയിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്ക് ഭയങ്കരമായ വയറുവേദനയായിരുന്നു. ഞാൻ നിങ്ങളോട് പറയാം, തല കുത്തി നിൽക്കുന്നൊരു സ്റ്റേജായിരുന്നു കേട്ടോ. അന്നേരം എൻ്റെ കസിൻ ഇവിടെ ഉണ്ടായിരുന്നു, എൻ്റെ സിസ്റ്ററും. അപ്പോൾ അവൾ പറഞ്ഞു, പിന്നെ എടി നീ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കാണിക്ക്, കാരണം ഈ P C O D scan ചെയ്ത് നോക്കിയിട്ടില്ല, ഡോക്ടറല്ലേ പറഞ്ഞത് പി സി ഒ ഡി ആയിരിക്കും എന്ന്. അപ്പോൾ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പിറ്റേന്ന് തന്നെ പോയി സ്കാൻ ചെയ്ത് നോക്കി. സ്കാൻ ചെയ്ത റിപ്പോർട്ടുമായിട്ട് ഡോക്ടറിൻ്റെ അടുത്ത് വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷേ അതിനകത്ത് ഈ റിപ്പോർട്ടിൽ ഞാനൊരു വേർഡ് കണ്ടിട്ട് ആകെ ടെൻഷനായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ വേർഡാണ് സിസ്റ്റ്. സിസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു വേർഡ് കണ്ടിട്ട് ഞാൻ ടെൻഷനായിപ്പോയി. ഞാൻ കരുതി സിസ്റ്റ് വല്ലതും ആയിരിക്കും എൻ്റെ പടച്ചോനെ എന്ന്. കാരണം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇങ്ങനൊരു സംഭവം ഉണ്ടാവുന്നതെങ്കിൽ നമുക്ക് ഓക്കെ കുഴപ്പമില്ല, നോർമലി ഇപ്പം എല്ലാവർക്കും ഉണ്ടാകുന്നതാണ് എന്ന് വിചാരിക്കാം. പക്ഷേ എൻ്റെ ഏജിൽ ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാൻ നല്ലോണം ടെൻഷനായിപ്പോയി കേട്ടോ. അപ്പം ഡോക്ടർ, ഇപ്പം നമുക്കൊരു പ്രശ്നമായിട്ട് പോകുമ്പോൾ നമുക്ക് നമ്മൾ കാണിക്കുന്ന ഡോക്ടേഴ്സ് നമുക്ക് അതിന് കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ തരണം. ഈ ഡോക്ടർ ഒന്നുമേ പറഞ്ഞില്ല, കുഴപ്പമില്ല, അന്നജം കുറഞ്ഞ ഫുഡ് കഴിച്ചാൽ മതി, ഹോർമോണിൻ്റെ ടാബ്ലറ്റ് തരാം എന്ന് മാത്രമാണ് പറഞ്ഞത്. അപ്പോഴേക്കും ഞങ്ങൾ ടെൻഷനായിപ്പോയി കേട്ടോ. അപ്പം ഞാനും എൻ്റെ സിസ്റ്ററും ഉണ്ടായിരുന്നു. അപ്പം ഹോർമോണിൻ്റെ ടാബ്ലറ്റ് ഞാൻ അവിടുന്ന് വാങ്ങിച്ചില്ല. കാരണം എനിക്ക് ഡോക്ടർ കറക്റ്റായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ തന്നില്ല, ഇതെന്താ സംഭവം എന്ന് പറഞ്ഞു തന്നില്ല.
ഞാൻ അവിടുന്ന് നേരെ തിരിച്ച് പിറ്റേ ദിവസം ഞാൻ കരുതി ദീൻ ഹോസ്പിറ്റലിൽ കാണിക്കാമെന്ന്. കാരണം എൻ്റെ മൂത്ത മോനെ ഞാൻ ഡെലിവറി ചെയ്തത് ദീൻ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ലീല ഡോക്ടറെ എനിക്ക് വിശ്വാസമുള്ളത് കൊണ്ട് ഞാൻ വിചാരിച്ചു അവിടെ പോയി കാണിക്കാം എന്ന് പറഞ്ഞ് ലീല ഡോക്ടറെ പോയി കാണിച്ചു. ഡോക്ടർ ഇവിടുത്തെ സ്കാൻ റിപ്പോർട്ട് ഞാൻ കൊണ്ടുപോയിട്ട് പോലും ഡോക്ടർ എനിക്ക് അവിടെ സ്കാനിങ് എല്ലാം ചെയ്ത് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരികയും അത് കാണിച്ചു തരികയും ചെയ്തു. കാരണം എനിക്ക് സിസ്റ്റില്ല, പി സി ഒ ഡി ആണ് എന്നുള്ള കാര്യം ഡോക്ടർ പറഞ്ഞു തന്നു. ടെൻഷൻ അടിക്കേണ്ട യാതൊരു കാര്യവുമില്ല. ഇപ്പം പി സി ഒ ഡി വന്നിട്ട് കുഞ്ഞുങ്ങളൊന്നും ഇല്ലാത്തവരാണ് അതിന് ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയും ടാബ്ലറ്റ് കഴിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ ഒരു സംഭവം എനിക്ക് ചെയ്യണ്ട, കാരണം എനിക്ക് രണ്ട് കുഞ്ഞുങ്ങളായതാണ്. അപ്പം ഇനിയിപ്പം അതിനെ പറ്റി ടെൻഷൻ അടിക്കുകയോ അല്ലാതെ അതിന് വേണ്ടിയുള്ള ട്രീറ്റ്മെൻറ്റ് ചെയ്യുകയോ ചെയ്യണ്ട. പിന്നെ ഇനി അടുത്ത പീരീഡ് ടൈമിൽ പീരീഡ് ടൈം പീരീഡ് ടൈമിൽ രണ്ടാമത്തെ ദിവസം പോയിട്ട് ഫുഡൊന്നും കഴിക്കാതെ വെള്ളമൊന്നും കുടിക്കാതെ പോയിട്ട് ബ്ലഡും കാര്യങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്തിട്ട് ഡോക്ടറെ കൊണ്ട് കാണിക്കാൻ പറഞ്ഞു. കാരണം ഈ ഇടയായിട്ട് എനിക്ക് നല്ല രോമ വളർച്ച, ഫേസിലൊക്കെ നല്ല രോമ വളർച്ചയുണ്ട്. അപ്പം അതിൻ്റെ കാരണം എന്താണെന്നറിയാൻ വേണ്ടിയിട്ട് ഹോർമോൺ ചേഞ്ചസ് ആയിരിക്കാം. അപ്പം അതറിയാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞു ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് സമാധാനത്തിൽ പോയി റിസൾട്ട് കാണിച്ചാൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാനിവിടെ ഇപ്പോൾ ഇതെന്താ നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാൻ കാരണമെന്ന് വെച്ചാൽ, ഇപ്പം നമുക്കിപ്പോൾ ഒരു പ്രശ്നമായിട്ട് നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെല്ലുമ്പം ഡോക്ടർ അതിനുള്ള ഒരു ക്ലാരിഫിക്കേഷൻ നമുക്ക് തരണം. ഇവിടുത്തെ ഡോക്ടർ തന്നില്ല, അതാണ് എനിക്ക് ടെൻഷനായി പോയത്. അങ്ങനെ പിന്നെ ഞാനിപ്പം പുനലൂർ ദീൻ ഹോസ്പിറ്റലിലാണ് കാണിക്കുന്നത്. പി സി ഒ ഡി എന്ന് പറയുന്നത് വലിയ പ്രശ്നമല്ല, കുഞ്ഞുങ്ങൾ ഒക്കെ ഉള്ളവർക്കത് വലിയ പ്രശ്നമല്ല എന്ന് പറയുന്നുണ്ട്. പിന്നെ നമുക്കെന്താ മാക്സിമം അന്നജം കുറഞ്ഞ ഫുഡൊക്കെ ഒഴിവാക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. അന്നജം കൂടിയത്, സോറി, അന്നജം കൂടിയ ഫുഡുകൾ ഒഴിവാക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മൾ ചോറൊക്കെ എങ്ങനെ കഴിക്കാതിരിക്കും, ചോറൊക്കെ കുറച്ചേ കഴിക്കാവൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ചോറ് ഇല്ലാത്ത ഒരു ജീവിതം നമുക്കില്ലല്ലോ. പക്ഷെ ഇപ്പം ഞാൻ ഉച്ചയ്ക്ക് ആണ് ഒരു മണി ചോറേ കഴിക്കത്തുള്ളൂ കേട്ടോ. രാത്രി ഫുഡ് കഴിപ്പ് കുറച്ചു. പിന്നെ അതേപോലെ വെയിറ്റും എനിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ പ്രശ്നം, ഈ അതായത് ഈ പി സി ഒ ഡി എന്നുള്ള പ്രശ്നം ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. ഞാൻ പിന്നെ ടെൻഷൻ ആയതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ഇങ്ങനെ ഇടാമെന്ന് വിചാരിച്ചത്. ഹോസ്പിറ്റലിൽ പോയിട്ട് ഇങ്ങനൊരു അനുഭവം നമുക്കുണ്ടായി, അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ സിസ്റ്റ് അല്ല, പി സി ഒ ഡി എന്നുള്ളൊരു സംഭവമാണ്. ഡോക്ടർ, ലീല ഡോക്ടർ വരച്ച് കാണിച്ചു എന്നെ, ഇതൊരു പ്രശ്നമല്ല, നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട എന്നുള്ള രീതിക്ക് എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ എൻ്റെ ടെൻഷനെല്ലാം അതോടുകൂടിയാണ് പോയത്. അപ്പം നിങ്ങൾക്കാർക്കെങ്കിലും ഈ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം ഇത്രയേ ഉള്ളൂ. Okay, bye.